Chalakudy K S R T C bus സ്റ്റാൻഡിൽ നിന്നും രാവിലെ അഞ്ച് പത്തിന് പുറപ്പെടുന്ന kalady plantation ബസ്സിലാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. ചാലക്കുടിയിൽ നിന്നുള്ള Athirappilly malakkappara റൂട്ടുകൾ കഴിഞ്ഞാൽ ഇതാണ് വന്യമൃഗങ്ങളെ കാണാൻ പറ്റിയ ബസ് റൂട്ട്. നാൽപ്പത് രൂപയാണ് kalady plantation വരെയുള്ള ടിക്കറ്റ് നിരക്ക്. നാഷണൽ ഹൈവേയിൽ മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ബസ് അടിച്ചിലി എന്ന ഗ്രാമത്തിലേക്കുള്ള റൂട്ടിലേക്ക് പ്രവേശിച്ചു. ezhattumukham പ്രകൃതി ഗ്രാമത്തിലേക്കും ഈ റൂട്ട് വഴിയാണ് പോകുന്നത്. നാട് ഉറക്കമുണർന്നു വരുന്നതേയുള്ളൂ. പല കവലകളും വിജനമാണ്. ഈ ഭാഗങ്ങളിലൂടെയുള്ള യാത്രയിലാണ് പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ ബസ്സിലേക്ക് കയറുന്നത്. തൊണ്ണൂറ് ശതമാനം തൊഴിലാളികളും സ്ത്രീകളാണ്. പ്രധാനമായും തൊഴിലാളികളെ കൊണ്ടുപോകുന്നതിനും കൊണ്ടുവരുന്നതിനുമാണ് ഈ ബസ് സർവീസ് നടത്തുന്നത് എന്ന് പറയാം. ചിലർ കൂട്ടത്തോടെയും ചിലർ ബസ് കയറ്റിവിടാൻ വന്ന വീട്ടുകാരുമായിട്ടുമാണ് ബസ് കാത്തു നിൽക്കുന്നത്. കാലിയായി യാത്ര തുടങ്ങിയ ബസ് അടിച്ചിലി എത്തിയപ്പോഴേക്കും നിറഞ്ഞിരുന്നു. അഞ്ചേ മുക്കാലായപ്പോഴേക്കും adichily plantation forest check പോസ്റ്റിലെത്തി. കുറച്ച് വാഹനങ്ങൾ കാത്തുകിടക്കുന്നുണ്ട്. ഗേറ്റ് കടന്ന് ബസ് പ്ലാന്റേഷനിലേക്ക് കടന്നതോടെ പുറകെ അവരെയും കടത്തിവിട്ടു. എണ്ണപ്പനത്തോട്ടത്തിലൂടെയുള്ള ഒന്ന് രണ്ട് വളവുകൾ കഴിഞ്ഞപ്പോൾ റോഡിൽ ചൂടും നീരും മാറാത്ത ആനപ്പിണ്ടങ്ങൾ. ഇവിടെയും ടാപ്പിംഗ് തൊഴിലാളികൾ ബസ്സിലേക്ക് കയറുന്നുണ്ട്. റോഡ് മോശമായി തുടങ്ങി. thumboormuzhy ഡാമിലേക്ക് റോഡ് തിരിയുന്നിടത്തും ധാരാളം ആനപ്പിണ്ടങ്ങൾ കണ്ടിരുന്നു. Athirappilly റോഡിന് സമാന്തരമായി തന്നെയാണ് ഈ റോഡും കിടക്കുന്നത്. എണ്ണപ്പനത്തോട്ടങ്ങൾ കഴിഞ്ഞാൽ റബ്ബർ തോട്ടങ്ങൾ തുടങ്ങുകയാണ്. ഈ സ്റ്റോപ്പിൽ നിന്നും ഇടത്തേക്കുള്ള പാലം ചെന്നെത്തുന്നത് Athirappilly റോഡിലാണ്. സിൽവർ സ്റ്റോം അമ്യൂസ്മെന്റ് പാർക്കിന്റെ ജംഗ്ഷനാണ് അത്. Kalady plantation forest check post കടന്ന് ബസ് യാത്ര തുടർന്നു. ഇവിടെ മുതൽ ടാപ്പിംഗ് തൊഴിലാളികൾ അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള സ്റ്റോപ്പുകളിൽ ഇറങ്ങിത്തുടങ്ങും. കനത്ത ഇരുട്ടിലൂടെയാണ് യാത്ര. തോട്ടങ്ങളിൽ തീർച്ചയായും കാട്ടാനകളുണ്ടാകും. ഇരുട്ടുകൊണ്ട് കാണാത്തതാണ്. അതുകൊണ്ട് സ്റ്റോപ്പിലിറങ്ങുന്നവർ ചുറ്റും ടോർച്ചടിച്ചു നോക്കിയാണ് അവരുടെ പണിസ്ഥലത്തേക്ക് പോകുന്നത്. ജനുവരിയിലെ തണുപ്പും കനത്ത ഇരുട്ടും മോശം റോഡും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് യാത്ര. നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. ആകാശത്ത് വെളിച്ചം കാണാം. അതോടെ അവിടുത്തെ താമസക്കാരുടെ പശുക്കൾ കൂട്ടത്തോടെ മേയാനിറങ്ങി തുടങ്ങി.
തോട്ടത്തിലെ വലിയൊരു ഭാഗം പൈനാപ്പിൾ തോട്ടമൊരുക്കുന്നതിനു വേണ്ടി വെട്ടി നിരത്തിയിരിക്കുകയാണ്. വീണ്ടും റബ്ബർ തോട്ടങ്ങൾ കടന്ന് ഏതാണ്ട് ആറരയോടെ ബസ് റോഡ് അവസാനിക്കുന്നിടത്തെത്തി. പണ്ടൊരു ചായക്കട ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഒന്നുമില്ല. പണ്ട് ഒരുപാട് ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന ജനവാസ മേഖലയായിരുന്നു ഇവിടം. വന്യജീവികളുടെ ആക്രമണ ഭീതിയിൽ വലിയൊരു ഭാഗം ആളുകളും മറ്റ് സ്ഥലങ്ങളിൽ വീട് വെച്ച് താമസം മാറിപ്പോയി. ഇപ്പോൾ അഞ്ച് പത്തിന്റെ ഈ ബസ്സും രാവിലെ പത്ത് മണിക്കുള്ള മറ്റൊരു K S R T C ബസ്സും മാത്രമേ ഇവിടേക്ക് സർവീസ് നടത്തുന്നുള്ളൂ. പബ്ലിക് ഹോളിഡേയ്സിൽ ഈ സർവീസ് ഉണ്ടായിരിക്കില്ല. നേരം നന്നായി വെളുത്തു. ഏതാണ്ട് ആറ് അമ്പതോടുകൂടി ബസ് മടക്കയാത്ര ആരംഭിച്ചു. ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ചേച്ചിമാർ പറഞ്ഞത് തിരിച്ചു പോകുമ്പോൾ ആനയെ കാണാമെന്നാണ്. അതുകൊണ്ട് ഓരോ ദിക്കിലേക്കും ശ്രദ്ധയോടെ നോക്കിയാണ് യാത്ര. ഏതായാലും കാത്തിരിപ്പ് വെറുതെയായില്ല. കാട്ടുതീ പിടിക്കാതിരിക്കാനായി ഉണങ്ങിയ ഇലകൾ റോഡിന്റെ വശങ്ങളിലിട്ട് കത്തിക്കുന്നതും കണ്ട് പ്ലാന്റേഷൻ ചെക്ക് പോസ്റ്റിലെത്തിയപ്പോൾ ഇടതുവശത്ത് വനത്തിനുള്ളിലായി ഒരാന. ആനയെ കാണാൻ ചെക്ക് പോസ്റ്റിൽ കുറച്ച് ന്യൂസ് ചാനലുകാരുമുണ്ട്. അത് കഴിഞ്ഞ് എണ്ണപ്പനത്തോട്ടത്തിലും കണ്ടു രണ്ട് ആനകൾ. ഒരാൾ കൊമ്പനാണ്.
ആനകളെയും കണ്ട് ആനപ്പിണ്ടങ്ങൾ നിറയെ കിടക്കുന്ന thumboormuzhy ഡാം എൻട്രി പോയിന്റും കടന്ന് ചാലക്കുടിപ്പുഴയുടെ തീരത്തുകൂടി എണ്ണപ്പനത്തോട്ടത്തിലൂടെയുള്ള യാത്ര അടിച്ചിലി ചെക്ക് പോസ്റ്റും കടന്ന് മുന്നോട്ട് തുടർന്നു. kalady plantation ബസിന്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ the sound man signing off.